നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം റിട്ടയർ ആകുന്നത് വരെ ആൾക്കാരൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ റിട്ടയർ ആകുന്നതിന് മുമ്പ് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ കൃത്യമായിട്ട് ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ അവർക്ക് നെക്സ്റ്റ് ജീവിക്കാനുള്ള വകയൊക്കെ ഉണ്ടായി തുടങ്ങും. പക്ഷേ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഇൻകം ആയിരിക്കും ഉണ്ടാവുക. അതിന് കറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കാം. കാരണം റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ശമ്പളത്തിൻ്റെ മൂന്നിൽ ഒരു ഭാഗം അങ്ങനെയൊക്കെ ആയിരിക്കുള്ളൂ ശമ്പളം കിട്ടുന്നത്. അപ്പോൾ ഇത്രയും നാളും ജീവിച്ചതിൽ നിന്നും ഒരു നിലവാരത്തിലേക്ക് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കി പലരും ആത്മഹത്യ ചെയ്തവരെ വരെ എനിക്കറിയാം. പക്ഷേ ഇന്നത്തെ ടെക്നോളജി ഇത്രയും വളർന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. വളരെ നന്നായിട്ട് ഒന്നില്ലെങ്കിൽ ട്രഡീഷണൽ ബിസിനസ് തുടങ്ങാം, അല്ലെങ്കിൽ ഡയറക്റ്റ് സെല്ലിങ് ചെയ്യാം. പക്ഷേ ട്രഡീഷണൽ ബിസിനസ്സിനകത്ത് ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു പശുവിനെ വളർത്തിയാൽ എങ്ങനെ വീട്ടിൽ എൻഗേജായി പോകുന്നോ അതുപോലെയാണ് നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു കടയുണ്ടെങ്കിൽ ആ കട അടച്ചിടാൻ പറ്റില്ല. അടച്ചിട്ടാൽ വരുമാനം അവിടെ നിൽക്കും. അല്ലെങ്കിൽ വേറൊരാളെ ഏൽപ്പിക്കാമെന്ന് വെച്ചാൽ വിശ്വാസ്യതയുള്ള ഒരാളെ നോക്കണം. അങ്ങനത്തെ നൂലാമാലകളൊക്കെ ഉണ്ട്. അപ്പോൾ ടൈം ഫ്രീഡം അവിടെ പോയി. പിന്നെ ഒരു ഭയങ്കര വരുമാനമൊന്നും ഒരു ട്രഡീഷണൽ ബിസിനസ്സിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. അതേസമയം ഡയറക്റ്റ് സെല്ലിങ്ങിൽ അങ്ങനെയല്ല. അതിനകത്ത് അൺലിമിറ്റഡ് ഇൻകം, പിന്നെ ടൈം ഫ്രീഡം. നമുക്ക് ഒരു ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് മതി നമുക്കിത് തുടങ്ങാനായിട്ട്. അതുപോലെ തന്നെ ടൈം ഫ്രീഡമുണ്ട്. നമുക്ക് ഇപ്പോൾ ഒരു ജോലി ചെയ്തുകൊണ്ട് തന്നെ പാർട്ട് ടൈമായിട്ട് ചെയ്യാം, ഫുൾ ടൈമായിട്ടും ചെയ്യാം. പിന്നെ നമുക്ക് ഇതിൽ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാം. കമ്മ്യൂണിറ്റിയിലുള്ളവർ തന്നെ ഇതിനകത്തുനിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് നല്ലൊരു വളർച്ച ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതിലൂടെ ഉള്ള വരുമാനം നമുക്ക് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാനും, അതുപോലെ തന്നെ നമ്മൾ വരുമാനം നമ്മുടെ വരുമാനത്തിൽ നിന്ന് മിച്ചം പിടിച്ച് വെച്ച തുക കൊണ്ട് നമ്മൾ ടൂറും വേൾഡ് ടൂറൊക്കെ നടക്കുമ്പോൾ ഉള്ള ഒരു ചെറിയ വിഷമമുണ്ടല്ലോ, ആ വിഷമം ഇവിടെ ഡയറക്റ്റ് സെല്ലിങ്ങിൽ ഉണ്ടാവുന്നില്ല. കാരണം കമ്പനി നേരിട്ട് നമ്മളെ ഫ്രീ ആയിട്ടാണ് വേൾഡ് ടൂറും അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഇൻ്റർനാഷണൽ ടൂറും ഒക്കെ നടത്തുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതനുസരിച്ച് അതിനനുസരിച്ചുള്ള വരുമാനവും അതിനനുസരിച്ചുള്ള നമുക്ക് ട്രാവൽ ബെനിഫിറ്റായിട്ട് നമുക്ക് വാഹനങ്ങൾ ഫ്രീ ആയിട്ട് വാങ്ങിക്കാനും അതുപോലെ തന്നെ വീട് ഫ്രീ ആയിട്ട് വാങ്ങിക്കാനും ഒക്കെയുള്ള സൗകര്യം കമ്പനി തന്നെ ഒരുക്കിത്തരുന്നു. ഇതൊക്കെ നേടണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യണമെന്നുണ്ട്. ഇടയ്ക്കിട്ട് വെച്ച് ഇട്ട് പോകുന്ന ആൾക്കാർ, കാരണം ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ആൾക്കാർക്ക് ഇത് ഇട്ടിട്ട് പോകാം. അങ്ങനെ ഇട്ടിട്ട് പോകുന്ന ആൾക്കാർ എല്ലാത്തിലും പുറകോട്ട് പോയിട്ട് ഇതിനകത്തൊന്നുമില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല വരുമാനം തന്നെ കിട്ടുന്നതാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് വേറെ ഒരു ഒരു സ്ഥലമോ അതിനു വേണ്ടി ഒരു ഷോപ്പോ ഒന്നും ആവശ്യമില്ല. ലോകത്ത് എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് ഈ ബിസിനസ് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക കൂടുതൽ വിവരങ്ങൾക്കായി. Thank you.